നൈറ്റ് സൺസെറ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ് കേരളം. നമ്മളിപ്പോൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും കേരളമാണ് ഫസ്റ്റ് സ്റ്റേറ്റ് ഇത് ചെയ്യാൻ പോകുന്നതെന്ന്. അങ്ങനല്ല, ബാക്കി മിക്ക സ്റ്റേറ്റുകളും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ തൊട്ട് അയൽവക്കത്തുള്ള തമിഴ്നാട് വരെ രാത്രി സൺസെറ്റിന് ശേഷം ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് കേരളം ചെയ്യത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ഗവൺമെന്റ് സർവീസിൽ ഇരിക്കുന്നവരൊക്കെ ഇതിലൊക്കെ ഒപ്പോസ് ചെയ്യത്തേ ഉള്ളൂ. കാരണം അവർക്ക് ജോലി എടുക്കാൻ വയ്യ എന്നൊരു ആ, ഒരു സ്ഥിരം കൺസെപ്റ്റ് ഉണ്ടല്ലോ. സോ ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ചെയ്യുന്നതിന് ഇവിടുത്തെ ഡോക്ടർമാർക്ക് എതിരാണോ അല്ലയോ എന്നുള്ള പ്രശ്നമല്ല. പക്ഷേ സ്റ്റാഫിന്റെ ഷോർട്ടേജ് ഉണ്ട്. ഈ ഡോക്ടർമാരുടെ ഷോർട്ടേജ് നല്ല രീതിയിലുണ്ട്. ഇപ്പൊ പതിനാറ് പതിനാറ് പ്ലസ് അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന്റെ വേക്കൻസി ഇവിടെ പല മെഡിക്കൽ കോളേജിലുണ്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ. പിന്നെ നമ്മുടെ ഈ ജില്ലാ ആശുപത്രി നടത്തുന്ന പോസ്റ്റ്മോർട്ടം എക്സാമിനേഷൻസ് അത് ചെയ്യുന്നത് അവിടുത്തെ സ്റ്റാഫാണ്. അവിടെ ഇരിക്കുന്ന ഒരു ഡ്യൂട്ടി ഡോക്ടറിന് പറഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. ചെയ്യുന്നത് അവിടുത്തെ വെറും സ്റ്റാഫാണ്. അപ്പം അത് വലിയൊരു ഇഷ്യൂ ആണ്. ഈ പറയുന്ന നൈറ്റ് ഓട്ടോപ്സി ചെയ്യുന്ന ടൈമിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബേസിക് ഫെസിലിറ്റീസ് അല്ലേ ഫസ്റ്റ് കൂട്ടേണ്ടത്. രണ്ട്, ബാക്കി അസിസ്റ്റന്റ് മോർച്ചറി അസിസ്റ്റൻസിന്റെ ഒരു ഷോർട്ടേജ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മൾ ജസ്റ്റ് വർഷങ്ങളായിട്ട് മൂന്നും രണ്ടും മൂന്നും പേര് വെച്ചാണ് പലതും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല, അവിടെ പ്രോപ്പറായിട്ട് കുറച്ചും കൂടെ സ്റ്റാഫിനെ ഗവൺമെന്റ് വെക്കണം. സെക്യൂരിറ്റി, ഇപ്പം നമുക്കറിയാം ഇവിടുത്തെ സെക്യൂരിറ്റി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ രാത്രിയും കൂടെ മോർച്ചറി വർക്ക് ചെയ്യുന്ന സമയത്ത് സെക്യൂരിറ്റി മെഷേഴ്സ് പിന്നെ നമ്മൾ കൂട്ടേണ്ടി വരും. സി സി ടി വി വെക്കേണ്ടി വരും. അപ്പൊ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പൊ അത് ചെയ്തതിന് ശേഷം മാത്രമേ നടക്കത്തുള്ളൂ. പിന്നെ നടക്കോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ പറയാം, നടക്കും. നടക്കുന്നേ പറ്റത്തുള്ളൂ. കാരണം ഗോ സുപ്രീം കോടതിന്റെ ഓർഡറാണ്. ഗവൺമെന്റ് ഓർഡർ നമുക്ക് ഈ യൂണിയൻ വഴിയൊക്കെ പല രീതിയിലും തിരിച്ചുവിടാം. പക്ഷേ സ- ഒരു കോർട്ട് ഓർഡറൊക്കെ വരുമ്പോൾ അതിനെ നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിന് വലിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതിന്റെ മുകളിൽ ഇതിന്റെ ഈ തലപ്പത്തിരിക്കുന്നവർക്ക് വലിയ തലവേദനയാവും. സോ അവര് ഒരു വാർ ഫൂട്ടിങ് എന്ന രീതിയിൽ തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശരിക്കും നടക്കോ ഇല്ലയോ എന്നൊരു ചോദ്യമുണ്ട്. അതിനൊരു സിമ്പിൾ ഉത്തരം ഞാൻ പറഞ്ഞുതരാം, നടക്കത്തില്ല. കേരളം നടക്കത്തില്ല. അതിന് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഡൽഹി മെഡിക്കൽ കൗൺസിലിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. കാരണം ഡൽഹി മെഡിക്കൽ കൗൺസിലായിരുന്നു എല്ലാ മെ- എല്ലാ ഡോക്ടേഴ്സ് എം ബി ബി എസ് പാസ്സായ എല്ലാവരും ഒരു സ്റ്റേറ്റിൽ രജിസ്റ്റർ ചെയ്യണം മെഡിക്കൽ കൗൺസിൽ. എന്നിട്ട് അവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറെ സ്റ്റേറ്റിലോട്ട് പോകണമെങ്കിൽ അത് എനിക്ക് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റ് രജിസ്റ്ററിനോട് മാറ്റണം. എനിക്ക് ഡൽഹി മെഡിക്കൽ കൗൺസിലാണ് എൻ്റെ രജിസ്ട്രേഷൻ. ഞാൻ അവിടെ വെച്ചിട്ട് വീക്ക് ഓഫിൽ വരെ വർക്ക് ചെയ്യാൻ പോകുന്ന വ്യക്തിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ഡൽഹിയിൽ വർക്ക് ചെയ്യാൻ. പക്ഷേ ഇവിടെ കേരളത്തിൽ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ടി സി എം സി എന്ന് പറയുന്നത് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള സംഭവം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് കാരണം എന്ന് പറയുന്നത് ടി സി എം സിയിൽ ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ വേണ്ടി എട്ട് മാസം എടുത്തു. എട്ട് മാസം രജിസ്ട്രേഷൻ എടുത്ത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ക്ലർക്ക് പറഞ്ഞ ഡയലോഗാണ്, അധികം സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഫയൽ അവിടെ ഇരിക്കും. രണ്ട്, നിങ്ങളോട് സംസാരിക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഒരു മെയിൽ അയച്ചാൽ റിപ്ലൈ ഇല്ല, ഫോൺ വിളിച്ചാൽ ഇല്ല. രാത്രി രാവിലെ പത്തര പതിനൊന്ന് മണിക്കാണ് അവർ വരുന്നത്. വന്നു കഴിഞ്ഞാൽ അൽസാജിന്ന് ബിരിയാണി പാർട്ടി. ഞാൻ പോയ രണ്ട് ദിവസം അവിടെ ബിരിയാണി പാർട്ടി ഉണ്ടായിരുന്നു. ബർത്ത്ഡേ പാർട്ടിയുടെ കേക്ക് മുറി, വൈകുന്നേരം ചായ കടി. പതിനൊന്ന് മണി പത്തര പതിനൊന്ന് മണിയാകുമ്പോഴാണ് അവർ വരുന്നത് അവിടെ. ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിന്റെ ടൈമിംഗ് മാറ്റിയെന്നോ പത്തര പതിനൊന്ന് മണി ആക്കിയെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. അങ്ങനെ എന്തോ ടൈമിംഗ് എന്തോ ഇഷ്യൂ ഉണ്ട്. അപ്പൊ പത്തരക്കാണ് അവർ വരുന്നത്. എന്നിട്ട് വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ അവർ പോകും. ഇതിന്റെ ഇടയ്ക്ക് നടക്കുന്ന പരിപാടിയാണ്. അതിന്റെ ഇടയ്ക്ക് അവർക്ക് അവിടെ ആ, ബിരിയാണി പാർട്ടിയുണ്ട്, ടീ പാർട്ടിയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് എപ്പോഴാണ് അവർ ശരിക്കും ഒന്ന് നമ്മളെ സേവിക്കുക എന്നൊരു ചോദ്യമുണ്ട്.